ഹലോ കൂട്ടുകാരെ, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. മിക്സി, സുജാത മിക്സി. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഹോം ഡെലിവറിയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. ഒരു വീട്ടിൽ കൊണ്ടുവന്ന് തന്നാണ്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ദ സുജാത മിക്സി. ഞങ്ങളുടെ മിക്സി കേടായി, അപ്പോൾ നല്ലൊരു മിക്സി മേടിച്ച മേടിച്ചു. സുജാത മാർക്കറ്റിൽ സുലഭമായി കാണുന്നതാണ്. ഇത് ഏഴ് മോഡലുണ്ട് സുജാത മിക്സി. ഞങ്ങളിതാണ് മേടിച്ചത്. അരി അരയ്ക്കാം, പൊടി അരി പൊടിക്കാം, ചമ്മന്തി അരയ്ക്കാം, ജ്യൂസ് അടിക്കാം. നാല് ജാറയുണ്ട്. തൊള്ളായിരം വാട്ട്സാണ്.
അതിൻ്റെ
രണ്ട് വർഷം വാറണ്ടി.
അതിൻ്റെ
ജ്യൂസ് അടിക്കാം. കണ്ടോ,
ഇതുണ്ട്.
മാനുവൽ ഒരു ബുക്ക് തന്നിട്ടുണ്ട്, അത് നോക്കിയെല്ലാം ചെയ്യാം. നല്ല ക്വാളിറ്റിയാണ് ഇത്.
ഇനി മാറ്റുക,
നല്ല ബ്ലേഡ്, നല്ല ബലമാണ്, നല്ല സ്ട്രോങ് ആണ്.
ഇവിടെ വെച്ചെടുക്കും.
ഇതിൻ്റെ മോട്ടറിനൊക്കെ നല്ല വെയിറ്റാണ്.
ഇതിൻ്റെ
കണ്ടോ, നാല് ജാറയുണ്ട്. അരി അരയ്ക്കാം, അരി പൊടിക്കാം, ചമ്മന്തി അരയ്ക്കാം, ജ്യൂസ് അടിക്കാം.
ജ്യൂസ്
സമയം കുറച്ച് മതി, പെട്ടെന്ന് ഇത് അടിച്ച് പൊടിച്ചെടുക്കാം.
ജ്യൂസിൻ്റെ ഉപയോഗിക്കുന്നത് ഇതിങ്ങനെ
ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുടച്ച് വെക്കണം തുണി വെച്ച്. അപ്പോൾ അത് മണം വരികയില്ല, ചീത്ത മണം വരില്ല, നല്ല സ്മെല്ലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ ഒരു മണം പോലെ ഉണ്ടാവും, ബാഡ് സ്മെല്ല് വരിക. അതിനെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞിട്ട് തുണി വെച്ച് തുടച്ചിട്ട് കമത്തി വെക്കുക.
സ്വിച്ച് ഓഫ് ആയി.
കണ്ടോ, നല്ല സ്ട്രോങ്ങാണ്, നല്ല ബലമുണ്ട് ഇതിന്.
ലോ ഇതെന്ത്?
കണ്ടോ, ഇത് ഇവിടെയൊക്കെ ഊരിയെടുക്കാം നമുക്ക് ചെളിയൊക്കെ പറ്റിയെങ്കിൽ തുടയ്ക്കാം നല്ലപോലെ. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിച്ച് നോക്കാം. ഞാൻ കുരുമുളക് കഴുകി ഉണക്കി ചൂടാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പൊടിച്ച് നോക്കണേ. നാല് തരം ജാറയുണ്ട്.
നല്ല വെള്ള കളർ, അപ്പം ചെളി പറ്റി അറിയാം നമുക്ക്. നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയും ചെയ്യും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ബലമുണ്ട്, നല്ല സ്ട്രോങ്ങാണ്.
എടുക്കാൻ.
സുജാത മിക്സി ഇത് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പം കാണുന്ന സുജാത മിക്സി. കണ്ടോ, നല്ല ബ്ലേഡ് കണ്ടോ. ഇത് ഇവിടെ നമുക്ക് ഊരാം. ഇവിടെ ഞെക്കിയിട്ട് വലത്തോട്ട് തിരിച്ചാൽ മതി. അപ്പോൾ ഇത് ഊരി ക്ലീൻ ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കരുത്, തുണിയൊക്കെ വെച്ച് തുടയ്ക്കണം. സോഡാപ്പൊടി വിനാഗിരിയും നാരങ്ങാ നീരുമൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇത് ഇവിടെ തേച്ച് വെച്ചിട്ട് തുണി വെച്ചിട്ട് തുടച്ചാൽ മതി. നല്ലപോലെ തുടച്ചെടുക്കുക. കണ്ടോ, ഇവിടെയൊക്കെ പ്രസ് ചെയ്തിട്ട് ഇവിടെ പ്രസ് ചെയ്യണം. എന്നിട്ട് അത് വലത്തോട്ട് തിരിച്ചാൽ മതി. അപ്പോൾ ഊരിയെടുക്കുക. ഊരിയെടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. അര അരയ്ക്കുമ്പോൾ അതൊക്കെ ഇവിടെ ഇതിലൊക്കെ വീണ് വേസ്റ്റൊക്കെ തുടച്ചെടുക്കാം നമുക്ക്. കണ്ടോ, ഇതാണെങ്കിൽ തന്നെ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകുക എടുക്കാനുള്ള സംവിധാനമുണ്ട്. മറ്റേ മറ്റ് മിക്സി പോലെയല്ലല്ലോ. കണ്ടോ, ഇതിൻ്റെ ജാറിൻ്റെ ഇവിടെയൊക്കെ നല്ല ക്ലീൻ ചെയ്യാം. നല്ല വെയിറ്റാണ്, നല്ല സ്ട്രോങ്. കണ്ടോ, ഇങ്ങനെ ഒരു എന്താ തന്നിട്ടുണ്ട്. അത് നമുക്ക് ഇളകിപ്പോയ മുറുക്കാൻ, ബ്ലേഡൊക്കെ മുറുക്കാനൊക്കെ ആയിട്ടേ. കണ്ടോ, മാനുവലുണ്ട്, ബുക്ക്. ഈ ബുക്ക് നോക്കി നമുക്കെല്ലാം ചെയ്യാം. വാറണ്ടി കാർഡൊക്കെ ഉണ്ട്, രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. Super mix, Sujata mixi super mix എന്ന് ഈ മോഡലാണ് ഞങ്ങളെടുത്തതെന്ന്. കണ്ടോ, നല്ല ബലവും ഉള്ള നല്ല ബ്ലേഡുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മിക്സിയാണ് സുജാത മിക്സി.
നാല് ജാറുണ്ട്, ആവശ്യാനുസരണം ഉപയോഗിക്കാം. നമുക്കൊരു കുരുമുളക് പൊടിച്ച് നോക്കാം. ഞാനിവിടെ കഴുകി ഉണക്കി വെയിലത്തിട്ട് ഉണക്കി വെച്ചേക്കുന്ന കുരുമുളകുണ്ട്, അത് പൊടിച്ച് നോക്കാം. ഇത് നല്ലപോലെ കഴുകി തുടച്ചിട്ട്, മിക്സി കഴുകി തുടച്ചിട്ട്, ജാറ് കഴുകി തുടച്ചിട്ട് നമുക്ക് പൊടിക്കാം. പെട്ടെന്ന് പൊടിയും. ഇങ്ങനെ നാല് ജാറ് കിട്ടി. പല മോഡലുണ്ട് കേട്ടോ. ചിലതിന് ജാറ് കുറവാണ്, മൂന്ന് ജാറൊക്കെ ഉള്ളൂ. ഞങ്ങളിതെടുത്തു. കണ്ടോ, കുരുമുളക് പെട്ടെന്ന് പൊടി, നല്ലപോലെ പൊടിഞ്ഞ് കിട്ടി.
ഈ പൈസ ഇങ്ങനെയാണ്
കുരുമുളക് പൊടിക്കാം, ഇച്ചിരി ഉപ്പിട്ട് പൊടിക്കാം, മഴക്കാലമല്ലേ, കേടാകാതിരിക്കാൻ. ഞാൻ കുരുമുളക് പൊടിക്കുന്നതിൻ്റെ കൂടെ ജീരകവും ഇടും, നല്ല ടേസ്റ്റാണ്. അപ്പം ജീരകവും കുരുമുളകും ഉപ്പും ഇട്ട് പൊടിക്കാം. കഴുകി ഉണക്കി കുരുമുളക് മിക്സി കൈ തുണി വെച്ച് തുടച്ച് കഴുകിയിട്ട്
പിടികിട്ടും. അത് എഴുതി വെച്ചേക്കുന്നത് അതിൻ്റെ ഉള്ളിൽ.
ഇനി നമുക്ക് പൊടിക്കാം. കേട്ടോ, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. സുജാത മിക്സി സൂപ്പറാണ്.